പോടാ പട്ടി ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ എടി ഇത് ഓമനക്കുട്ടൻ അയ്യോ നീ ഇങ്ങോട്ട് ഒരു ഒന്നിങ്ങോട്ട് വന്ന് വരുമ്പോഴും നിന്റെ ആങ്ങില്ല മുണ്ടൂരാൻ നാട്ടുകാരെ മുണ്ടും പറഞ്ഞിട്ട് എക്സ്പോർട്ട് ചെയ്യണത് അതെ അവന് തല കേട്ടു എന്റെ അവൻ എന്നെ കൂടെ മോളിൽ കയറി അവർ തന്നെ പറിച്ചോട്ടം ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും എന്നിട്ട് എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് ചാരി നാണം മറക്കാൻ അനക്കപ്പം വെള്ളത്തിൽ ആ തോട്ടിലാണ് പണ്ടാറ മീൻറെ അപ്പഴേ ഒരാൾ തോട്ടം മീനെ പിടിക്കാൻ വന്നേക്കുള്ളൂ എന്നിട്ട് തോട്ട പൊട്ടി തോട്ട പൊട്ടിയെ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട് കേ ഞാൻ വനജീന്ന് വിളിച്ചപ്പോ നീ അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ പട്ടിയൊക്കെ ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ അയ്യോ കുട്ടിക്കടുത്ത ശീലമൊന്നും അവന് ഇനിയും മറന്നിട്ടില്ല എന്റെ വിരലെ കടിച്ചെ എന്തൊരു കുറുമ്പൊന്നുമല്ല എനിക്ക് ഇഷ്ടത്താണെങ്കി ഞാൻ കടിക്കും എനിക്ക് ചോറേണ്ട

അതിന് തലക്കേത്തത് ഉണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരാം ഓഹോ പുറത്തേക്ക് വരും എന്താ ഉണ്ണിയാ രാത്രി റൊട്ടിരിപ്പുണ്ടോ ആ ഉണ്ട് വെണ്ണയോ അതും തരാട്ടോ ബ്രെഡ് ടോസ്റ്റ് ആ അമ്മിക്കുട്ടി

എല്ലാരും പറയണേ ും പ്രാന്തമാരുടെ ആശുപത്രിന്നു എന്റെ കുഞ്ഞ കൊണ്ടുപണ്ട അവര് പൂട്ടിട്ട് ഷോക്കടിപ്പിക്കുക ഉപദ്രവിക്കുക ഒക്കെ ചെയ്യും അസുഖം വെച്ചാ അങ്ങനെയുള്ള ചില വേണ്ടി വരും കൊണ്ടുപോയിട്ട് എന്തായി ഷോക്ക് ഷോക്ക് ഷോക്കടുപ്പിച്ച അവസാനം ആ പാവത്തിനെ കൊന്നു ഉണ്ണിക്ക് അത്ര വലിയ അസുഖമൊന്നുമില്ല നമ്മുടെ സ്നേഹവും പരിചരണവും ഒന്നും ഇല്ലാതെ വളർന്നതല്ലേ ഇനി അതൊക്കെ കിട്ടുമ്പോ അവൻ ശരിയായിക്കോളും അയ്യോ ഉണ്ണി എന്തായത് അച്ഛനോടാണോ മോനെ അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കണം ചോദിക്കരുത് ഒന്ന് ായിരുന്നു അമ്മ ഇത്രയും കാലം എവിടെയായിരുന്നു ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു നീ ഇത്രയും ദുഫായിലേന്നുള്ള ദുബായിൽ കഴിഞ്ഞ പ്ലേറ്റിനല്ലേ ലാൻഡ് ചെയ്തത് അളിയാ ഹായ് അളിയുടെ നിനക്ക് കണ്ണെന്താ പുളിരിക്കൾ ആയിട്ടും ഓംലേറ്റ് ആയിട്ടൊക്കെ തോന്നും കാരണം നീ ഇപ്പൊട്ടു വിരിയാത്ത പ്രായോ അളീന്റെ വയർന്താ വീർത്തിരിക്കണേ ഇതിനകത്ത് കുട്ടിണ്ടാ വനതെല്ലേ അമ്മ കുട്ടി എനിക്ക് ഇതുപോലത്തെ അളിയനല്ലേ അങ്ങനൊക്കെ പറയാവോ ഈ അടിഞ്ഞ സാധനത്തിനാണ് അളിയെന്ന് പറയേ എന്തെങ്കിലും നമുക്ക് അപ്പുറത്തേക്ക് പോവാം അപ്പുറത്തേക്ക് പോട്ട് പുറത്തേക്ക് വാ അയ്യോ ഈ രാത്രിയിലോ നമുക്ക് നാളെ രാവിലെ പോവാം അയ്യോ അത് വേണ്ട രാവിലെ പോയാൽ കാണും നമുക്ക് കാലത്ത് പോവാം ഇതാ വീട് അവസാനം നമ്മൾ കണ്ടുപിടിച്ചു ഇത് എന്തിനാ വെച്ചിരിക്കുന്ന പറഞ്ഞ കേട്ടില്ലേ ആരാ വന്നെങ്ങനെ വന്നോക്കണേ ഇവിടെ കേട്ടോ ഇതാണ് അമ്മ കുട്ടിയുടെ മുറി ആരം എന്തോട്ടത് ഇതിനകത്തൊക്കെ പഴയ പത്രങ്ങളാ ഉണ്ണേട്ടിനെ കാണേണ്ടായെന്ന് തൊട്ട് മാഷ് കൊടുത്തിട്ടുള്ള എല്ലാ പരസ്യങ്ങളും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് പരസ്യങ്ങളൊക്കെ രഹസ്യത്തൊക്കെ ഉണ്ണേട്ടിന്റെ പടം ഉണ്ട് കണ്ടോ ആ ഹലോ ഈ പടം എന്റെ പട

ചെണ്ടപ്പുറത്ത് കോലു വീണ അവിടെ എത്തിയാ മതി നീയും വരണോ അല്ലേല് നാട്ടുകാരൊക്കെ വിളിക്കണ പൂരം മണിക്കരുടെ മോളിൽ വാഗണോ എന്നാ വീട്ടിലേക്ക് പോക്കോ സ്ഥലം ഓർമ്മയുണ്ട് ഇവിടെ വെച്ചാ അവസാനായിട്ട് നമ്മൾ കാണണത് എന്റെ അച്ഛനോടൊപ്പം കണ്ടത് ഓർമ്മയുണ്ടോ അവിടെ ആന അടിഞ്ഞു എന്ന കേട്ടെ അതിനിടയിൽ ഉണ്ണിയെ കാണാണ്ടായ കുട്ടിയുടെ അച്ഛനെ പോയി അറിയില്ല ആർക്കും അറിയില്ല നീ വണ്ടി ഞാൻ അത് ശരിയാവില്ല ഇതാ ഉം പഠിച്ചിരുന്ന സ്കൂള് ആണാ കണ്ട പറയില്ല ട്ടാ സമയണ്ടായിരുന്നു ഇതൊക്കെ പൊളിക്കായിരുന്നു பிள்ள வீட்டில் போ கூட உச்சக்கன் போட எண்ணி வந்திருக்கேன் அச்சன் எவடையா படிக்கணும் உண்ணிதா சுந்தரி டீச்சர் ഹായ് സുന്ദരി ടീച്ചർ ടീച്ചർക്ക് ജനിക്കുന്നതിനും മണേ സുന്ദരി ടീച്ചർന്ന് പേരിട്ടത് ഓ ഏഹ് അസംബ്ലിക്ക് സമയമായില്ലേ നടന്നോളൂ നടന്നോളൂ ഞാൻ പറയണ്ടെ ഒന്ന് വേഗം ആയിക്കോട്ടെ ആ ഉണ്ണിയും അച്ഛാ ഞാനും ആദ്യമായി പ്രാർത്ഥന പ്രാർത്ഥന ഞാൻ കുട്ടികളുണ്ട് ഞാൻ നന്നായിട്ട് പാടില്ല ഞാൻ പാടിക്കോട്ടെ മാഷെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ ശരി പക്ഷേ ഉണ്ണി പാടിക്കോട്ടെ അവര് പറയാം ഞാൻ പാടാം ഉണ്ണി പഠിച്ചത് ഞാൻ പാടട്ടെ മാറ മാറു മാറി சாரே சாரே சாம்பாரே சாரன் வீட்டில் கல்யாணம் சாரே சாறே சாம்பாரு சாரன் வீட்டில் கல்யாணம் சாரன் வீட்டில் கல்யாணம் அட்ட வரத்தது உப்பேரி கோழி தூவல் சம்மந்தி ചമ്മന്തി മാേ അച്ഛം പോ முண்டுவிரே <small> <small> ആരോ അറിഞ്ഞിട്ട് വരാം സഹോദരാ ഇതുപോലുള്ള മുണ്ടഴിക്കലുകാർ ഈ ഭൂമിയിൽ പിറക്കുമെന്ന് ഞങ്ങളുടെ പൂർവികർക്ക് അറിയാമായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു പാൻറും അതിന്റെ മീതെ ഒരു ലോഹയും അരയിൽ ഒരു കെട്ടും തന്നത് ഇല്ലല്ലോ സാധാരണമായ വേഷത്തിലാണോ പറയാന് ഇതിലും വലിയ വേഷം ചിലപ്പോ കണേണ്ടി വരും പക്ഷെ ഞാൻ പറയുന്നതാ പറയും ഒന്ന് എന്നറിയ ദേവി മു അതിനാണ് ഈ കൊലക്കടി പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വെക്കുന്നത് പോലെ ഇവിടെ കുട്ടിയുണ്ട് മുണ്ടു സൂക്ഷിക്കുക എന്ന ബോർഡ് വയ്ക്കുന്നത് നന്നായിരിക്കും പട്ടി അയ്യോ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് താഴെ കാവിലേക്ക് ഞാൻ അങ്ങ് എത്തിക്കോളും ഞാൻ പറഞ്ഞില്ലേ ചെടിക്ക് വെള്ളം വെള്ളമൊഴിക്കുമ്പോ അച്ഛൻ മുണ്ടേ ഉടുക്കൂ ആണാ സൺഡേ ക്ലാസ്സിൽ ഞങ്ങളെ ബെൽറ്റ് വെച്ച് അടിച്ചതാ ആ അച്ഛൻ അച്ഛൻ ഇപ്പൊ എന്തിനാ മുണ്ട് നീ പോയി പറിച്ചോണ്ടു വേർത്തരാൻ എന്റെ മുണ്ടൊരിഞ്ഞു എന്താണ് എന്താണ് കാലത്ത് കഴിച്ചത് അഴിച്ചതല്ല അഴിച്ചതാ കർത്താവ് ഇത് അച്ഛന്റെ മുണ്ടാണല്ലേ ഈശോയെ അപ്പാച്ചനും ഉണ്ണീശോ ആയ കൊച്ചു കുട്ടിയാണ് എന്നിട്ട് എന്തായി ആ ഇടവകയിൽ മുണ്ടു കൊടുത്തോടക്കാ അവൻ അറിയോ അവൻ കുഞ്ഞല്ലേ കുഞ്ഞു നല്ല അവൻ കുഞ്ഞ തന്നെ മാഷെ ഇതൊക്കെ അവന്റെ പ്രികൃതിയല്ലേ വലുതാകുമ്പോ ശരിയായിക്കൊള്ളു എന്താ ആ കൊട്ടയത്ത് തലയിൽ വെച്ചാൽ അച്ഛ വരുന്നു

ഒരു ടെലഗ്രാം പോലെ നാട്ടുകാർ തയ്യാറാക്കിയ ഒരു നിവേദന നിവേദന അതേ നിവേദനം അതിന്റെ ബാക്കി ആരാണോ പറഞ്ഞു കൊടുക്ക ഉള്ളത് പറയാലോ ഭാഷ ഉണ്ണിയെ ചികിത്സിക്കേണ്ടത് നാടിന്റെ ഒരു ആവശ്യമാണ് അതും നിവേദ്യം ആ നിവേദനം ആ അതൊക്കെ അത് തന്നെ ഞാൻ ഇപ്പൊ എന്ത് വേണമെന്നാ നിങ്ങള് പറയുന്നത് മാഷൊന്നും മാഷൊന്നുംരേണ്ട കാര്യങ്ങളൊക്കെ ഏറ്റവും വൈദ്യരാൻ സമ്മതിച്ചിട്ടുണ്ട് ഇതുപോലെ എത്ര എത്ര കേസുകൾ അച്ഛൻ പിന്നെ എല്ലാവരും ചേർന്ന് ഇത് എന്നോട് പറഞ്ഞപ്പോ അത് ശരിയാണെന്ന് എനിക്കും തോന്നി മാഷ് പേടിക്കണ്ട ഇത് ആയുർവേദമാണ് സ്നേഹപാനം നസ്യം ക്ഷീരധാര എന്നൊക്കെ പറയുന്ന ഇതിന്റെ ചികിത്സാവിധികൾ എനിക്കറിയാം ഉണ്ണിയെ മിടുക്കനാക്കി തരാം മാഷേ എല്ലാം അച്ഛൻ നോക്കിക്കോളും പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കില്ലേ എന്നാലും അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ എന്ത് ബുദ്ധിമുട്ട് ഇടിക്കാനും പൊടിക്കാനും കുറച്ച് ആൾക്കാർ വേണ്ടി വരും ഇടിച്ചു ഞാൻ മതി എത്ര നിന്റെ ഇടിയല്ല ഭാസ്കര ആയുർവേദ മരുന്നുകൾ ഇടിക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഉണ്ട് അതിന് ആള് നമ്മുടെ പഞ്ചവർണത്തിന്റെ നല്ല അച്ഛൻ അരയാറിയു അത് എങ്ങനെ അറിയാനാ പരമനായരുടെ കടയിൽ അരക്കുന്നത് അവളാ അല്ലെ വിളിച്ചപ്പാടെ ആ കറി ഞാൻ കൂട്ടിട്ടില്ല Tá <laughs>